ചൂലൂർ യോഗിനിമാതാ സേവാകേന്ദ്രം സാധുജന പരിപാലന പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ഓണം പച്ചക്കറി kit Doctor APJ. Abdul Kalam Reading and Reference ലൈബ്രറിയിൽ വെച്ച് വിതരണം ചെയ്തു. സേവാകേന്ദ്രം പ്രസിഡന്റ് എ.പി. സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നടുപ്പറമ്പിൽ സജീവ് അധ്യക്ഷത വഹിച്ചു. Secretary PR. Ravi, treasurer K S. Thilakan, joint secretary Sunilkumar Madathiparambil, executive committee അംഗങ്ങളായ എൻ.ഡി. ധനേഷ്, തിലകൻ പൈനാട്ട്, ബിജോയ് പാണാട്ട്, ദിനേശ് ശാന്തി, എൻ.എസ്. അജിത്, പ്രദീപ് അരയമ്പറമ്പിൽ, അജയകുമാർ, മാതൃസമിതി അംഗങ്ങൾ, ഓഫീസ് സ്റ്റാഫ്, ബാലികാസദനം മക്കൾ, അമ്മമാർ എന്നിവർ കിറ്റ് വിതരണം ഏകോപിപ്പിച്ചു. 400 കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
400-ന് മേലെ ഓണക്കിറ്റ് ഇന്നേ ദിവസം ഈ ഗ്രാമ നിവാസികൾക്ക്, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള സംരംഭമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. യോഗിനിമാത സേവാകേന്ദ്രം ഇത് മാത്രമല്ല, ഇടുക്കിയിലും അതിരമ്പുഴയിലുമുള്ള രണ്ടൊന്ന് ഗ്രാമങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തിട്ട് അവിടെയുള്ള പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾ, അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാനും.